ഹായ്, എൻ്റെ പേര് അമല ജോസഫ്. ഞാനിവിടെ ട്രിവാൻഡ്രം വരാന്ത റേസിൽ മെന്ററായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ ഈ ട്രിവാൻഡ്രം റേസിൽ തന്നെയാണ് പഠിച്ചതും. ഈ ഇടയ്ക്ക് നടന്ന S S C G D ഞാൻ ക്ലിയർ ചെയ്തു. എനിക്ക് കിട്ടിയിരിക്കുന്ന പോസ്റ്റിംഗ് സി ഐ എസ് എഫിലാണ്. ഞാൻ രണ്ട് വർഷമായിട്ട് എസ് എസ് സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. Two thousand twenty two November batch student ആയിരുന്നു ഞാൻ. ഏഹ് എൻ്റെ മെന്റർ ആയിരുന്നത് ഗോകുൽ സാറാണ്. ഗോകുൽ സാർ ഒരുപാട് മാത്സ് കുറച്ചുകൂടി കൺസെപ്റ്റ് ക്ലിയർ ചെയ്യാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഏഹ് എനിക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഈ സബ്ജക്ട് മാത്സ് ആയിരുന്നു. റേസ് പ്രൊവൈഡ് ചെയ്യുന്ന സർക്കിളിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ സബ്ജക്റ്റിനും ഓരോ മെറ്റീരിയൽ ഉണ്ടാവും. അത് വേറെ വേറെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ സോൾവ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു ജസ്റ്റ് ഒരു ആ സബ്ജക്റ്റിനെ കുറിച്ച് ഒരു അറിവ് കിട്ടും. അപ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു മാത്സ് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ലാബ് ആൻഡ് ലൈബ്രറി ഫെസിലിറ്റീസും എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിവിടെ മെന്റർ ആയതിനു ശേഷം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്ന സമയത്തും എനിക്ക് മെറ്റീരിയൽ ഒന്നും കൂടി ആ സബ്ജക്റ്റിൽ കുറച്ചുകൂടി തറവായിട്ട് ഒരു കൺസെപ്റ്റ് ക്ലിയർ ചെയ്യാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് മെന്ററായി കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഇവിടുത്തെ മെന്റേഴ്സ് ഒക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഓരോ ഡൗട്ട് എന്ന് ചോദിക്കുമ്പോഴും അവർ നന്നായിട്ട് ഡിഫറെന്റ് മെത്തേഡ്സിൽ ഷോർട്ട് കട്ട്സിലൂടെയൊക്കെ ക്ലിയർ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി ആ കൺസെപ്റ്റ് സ്ട്രോങ് ആക്കാനുള്ള ഒരു ഇത് കിട്ടി. പഠിച്ചുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ, നിങ്ങൾ ടൈം ഓറിയന്റഡ് ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുക. നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് കിട്ടും, കുറച്ച് സമയം ഇരുന്ന് ചെയ്താൽ കിട്ടും. പക്ഷേ നിങ്ങൾ ടൈം ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാൻ നോക്കുക. പിന്നെ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് അതിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് അതിനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ സ്പെഷ്യൽ thanks പറയേണ്ടത് ഡി സി ആറിലെ എല്ലാ മെന്റേഴ്സിനോടും അവിടുത്തെ ഫാക്കൽറ്റീസിനോടാണ്. കാരണം സർക്കിൾ കഴിഞ്ഞ് വരുമ്പോഴും എന്തെങ്കിലും മെറ്റീരിയൽ ഡൗട്ട് ഉണ്ടെങ്കിലോ എല്ലാം ക്ലാരിഫൈ ചെയ്യുന്നത് അവിടുത്തെ മെന്റേഴ്സും പ്രത്യേകിച്ച് S S C T L ആയിട്ടുള്ള ആകാശ് സാറൊക്കെയാണ്. അവരോടൊക്കെ ഞാൻ ഒരുപാട് thank you പറയും. എൻ്റെ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്തത് ട്രിവാൻഡ്രം വരാന്ത റേസിനാണ്. വരാന്ത റേസിനോട് thank you പറയും.